അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ഭഗവാൻ കൃഷ്ണൻ പറയുകയാണ്, ഞാൻ തന്നെയാണ് വൈശ്വാനരൻ്റെ രൂപത്തിൽ, വൈശ്വാനരഗ്നിയുടെ രൂപത്തിൽ നിങ്ങളിൽ വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു ഹോമം ചെയ്യുന്നത് പോലെയാണ്. അഗ്നിയിൽ എങ്ങനെയാണോ ഹവിസ് ഹോമിക്കുന്നത് അതുപോലെയാണ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ആയുർവേദത്തിൽ ഇതൊരു അഗ്നി ദീപ്തിക്കായിട്ടുണ്ടാക്കുന്നൊരു ചൂർണമുണ്ട്, വൈശ്വാനര ചൂർണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തിനാണ് ഇത്തരം പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നിറക്ക് ഭക്ഷണം വെള്ളം കുടിക്കും. പിന്നെ പ്രാണായ സ്വഹ, പാനായ സുദാനായ സമാന സമാനായ സ്വഹ, വ്യാനായ സ്വഹ എന്ന് പറഞ്ഞിട്ട് ശരീരത്തിലെ പ്രാണനുകൾക്ക് വേണ്ടിയിട്ട് മൂന്ന് വറ്റിറക്കും. ഈ ശരീരം എന്ന് പറയണത് പൂർണ്ണമായിട്ടും മെറ്റീരിയലായിട്ട് പൂർണ്ണമായിട്ടും ഭക്ഷണത്തിൻ്റെ നിർമ്മിതിയാണ്. ഒരു അച്ഛൻ്റെയും അമ്മയുടെയും, അച്ഛൻ്റെ എസൻസായിട്ടുള്ള ധാതുക്കളുടെ സമാഹാരമായിട്ടുള്ള ശുക്ലം, അമ്മയുടെ ധാതുവിൻ്റെ ആർത്തവം അല്ലെങ്കിൽ ഓവം, ഇത് രണ്ടും കൂടെ സമ്മേളിച്ചിട്ടാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്. പിന്നീട് അവിടുന്ന് കുട്ടി പോഷിപ്പിക്കപ്പെടുന്നതും അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ കൂടിയാണ്. ഇത് കഴിഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ ഈ ആഹാരത്തിൽ കൂടിയാണ് നമ്മുടെ ശരീരം പരിപാലിക്കപ്പെടുന്നത്. അപ്പോൾ ശരീരത്തിൽ എന്തൊരവസ്ഥ ഉണ്ടെങ്കിലും അപ്പോൾ അതിന് പ്രധാന പ്രധാനമായിട്ടും ഫിസിക്കലായിട്ട് നമ്മളൊരു കാരണം കണ്ടെത്തേണ്ടത് ഈ ഭക്ഷണത്തിൻ്റെ തലത്തു നിന്നാണ്. അതുകൊണ്ടാണ് ആയുർവേദം എപ്പോഴും ഈ ആഹാരത്തിൻ്റെ നിഷ്കർഷകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. പ്രപഞ്ച വസ്തുക്കളെല്ലാം എല്ലാറ്റിനും ഉയർന്ന് പരിണമിക്കാനുള്ളൊരു സ്വഭാവം സ്വാഭാവികമായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉയർന്ന് പരിണമിക്കാനുള്ളൊരു സ്വഭാവത്തിൽ നിന്ന് നമ്മളത് പ്രപഞ്ചത്തിലേക്ക് നോക്കുന്ന സമയത്ത് വളരെ ജീവൻ്റെ വളരെ ചൈതന്യം പ്രകടമായിട്ട് മനുഷ്യനിൽ കാണാം, അത്രയ്ക്കൊന്നുമില്ലെങ്കിലും മൃഗങ്ങളിൽ കാണാം, സസ്യജാലങ്ങളിലുമൊക്കെ നമുക്ക് കാണാം. ഇവയ്ക്ക് മാത്രമല്ല, ഈ നമ്മുടെ മണ്ണിൽ മണ്ണിന് പോലും നമ്മുടെ പൃഥ്വി തത്വത്തിന് പോലും ഈ ഉയർന്ന് പരിണമിക്കാനുള്ള ഒരു പ്രവണത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണു? ഈ മണ്ണിൻ്റെ ഭാവങ്ങൾ, മണ്ണിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ഭാവങ്ങൾ ക്രമേണ നമ്മുടെ സസ്യങ്ങളിലെത്തുന്നു. ആ സസ്യം ആ മണ്ണിൻ്റെ ഭാവങ്ങളെ ഉപ ഉപയോഗിച്ചും കൊണ്ട് ഒരു നെല്ലോ ഗോതമ്പോ ഫലങ്ങളോ ഒക്കെ ആയിട്ട് ഉണ്ടാക്കും. ആ ഉണ്ടാക്കുന്ന സംഗതികളാണ് അവസാനം നമ്മുടെ ശരീരത്തിലേക്ക് എത്തി അവയെ ഉയർന്ന് പരിണമിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിശേഷ ബുദ്ധിയോടുകൂടി ഉയർന്ന് പരിണമിക്കാനുള്ള സിദ്ധി നമുക്ക് മനുഷ്യന്മാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലെത്തി ഈ ഒരു പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്ഷണത്തിനെ നമ്മൾ ഇത്തരത്തിൽ ബഹുമാനിക്കണം. അതുമാത്രമല്ല, അതുണ്ടാക്കിയിട്ടുള്ള കൃഷിക്കാർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഈ ഇത് പാചകം ചെയ്യും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളൊരു ബഹുമതി അവർക്കും കൂടെ നമ്മൾ ഈ ഭക്ഷണത്തിനെ അഭിനന്ദിക്കുന്നതോടുകൂടെ അല്ലെങ്കിൽ അതിനെ നന്ദിയോടെ സ്മരിക്കുന്നതോടുകൂടെ നമ്മൾ അവർക്കും കൂടെ ഈ ഒരു ഭാവം പകർന്നു നൽകുകയാണ് ചെയ്യണത്. അപ്പം അങ്ങനെ വേണം ഭക്ഷണം കഴിക്കാൻ എന്നർത്ഥം. ആയുർവേദത്തിൽ പറയാം, ഹിതാഹാരോ മിതായാസോ, ഹിതമായിട്ടുള്ള ആഹാരവും മിതമായിട്ടുള്ള ആയാസവും. ഭൂഗതാവശ്യുനോ സുധോ, ഇവരാണ് ഭൂമിയിൽ വന്നിട്ടുള്ള രണ്ട് ദേവവൈദ്യന്മാർ. താമുഭേത്തു പരിത്യജ്യ, ഈ രണ്ട് ദേവവൈദ്യന്മാരെയും ഉപേക്ഷിച്ചുകൊണ്ട് വൈദ്യമന്യന്ന സംശ്രയേ, ഞാൻ മറ്റൊരു വൈദ്യനെ ആശ്രയിക്കില്ല എന്നാണ് പറയുക. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും ആയുർവേദത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് തത്വങ്ങൾ, ഈ ഹിതമാഹായിട്ടുള്ള ഹിതമായിട്ടുള്ള ആഹാരവും മിതമായിട്ടുള്ള ആയാസവുമാണ്. അപ്പോൾ ആ ആഹാരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്തരം പ്രാർത്ഥനകൾ ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ആഹാരം കഴിക്കുമ്പോണ്ടാവുന്ന മാനസിക വ്യാപാരങ്ങളൊക്കെ എന്തിന് സ്വാധീനിക്കുന്നുണ്ട്? നമ്മുടെ ഭക്ഷണത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭാവങ്ങൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും ഉണ്ടാക്കുക. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഭക്ഷണത്തിനെ വീക്ഷിക്കേണ്ടത് പോലും ആവശ്യമാണ് എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയണത്.